ഹലോ ഗൈസ്, നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോയതാണ്. അപ്പോൾ വൺ ഡേ ട്രിപ്പ് പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോടാണ്. അപ്പോൾ പുലർച്ചെ ഒരു 5:30 ആകുമ്പോൾ നമ്മൾ ബസ് കയറി. അപ്പോൾ ബസ്സിൽ നിന്ന് ഇതാ പിള്ളേരെല്ലാം ഉറങ്ങി എഴുന്നേറ്റ് കേട്ടോ. പോകുമ്പോൾ ആദ്യം നല്ല ഉറക്കം തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് എത്തിയപ്പോൾ രണ്ടാളും എഴുന്നേറ്റു. പുറത്തെ കാഴ്ചകളിങ്ങനെ നോക്കി ചിരിക്കുന്നു കേട്ടോ. കോഴിക്കോടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ഞാനും അമ്മയും പിള്ളേരൊക്കെയാണ് പോയത് കേട്ടോ. അപ്പോൾ കോഴിക്കോട് നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്നത് ലോകനാർ കാവിലേക്കാണ്. പിന്നെ പോകുന്നത് വേറെ ഒരു ക്ഷേത്രത്തിലുണ്ട്, ക്ഷേത്രത്തിലേക്ക് പോകണം, പിഷാരിക്കാവ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മേൽപ്പഴനി, പിന്നെ മിനി ഊട്ടി എന്നീ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് മേൽപ്പഴനിയിലേക്ക് എത്തി. ശരിക്കും അടിപൊളി സ്ഥലമാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. നമ്മൾ പഴനിയിൽ പോകുന്ന പോലെ തന്നെ ഉണ്ടാവും ഏകദേശം കാണുമ്പോൾ. നോക്കിയേ, ആ ഒരു ക്ഷേത്രത്തിന്റെ ഒരു പണിത്തരെല്ലാം കണ്ടാൽ സൂപ്പറാണ് കേട്ടോ. അവിടുന്ന് ഫോട്ടോ എടുക്കാനും നല്ല അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ കോഴിക്കോട് ഇങ്ങനൊരു ക്ഷേത്രത്തിൽ പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ ബസ് അത് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നല്ല സ്ഥലമാണ്, കുന്നിന്റെ മേലെയാണ് ഈ ഒരു ക്ഷേത്രം. അപ്പോൾ പിള്ളേർ അവിടെ പുറത്തെല്ലാം ഇങ്ങനെ കുറച്ച് ഭഗവാന്റെ ഫോട്ടോസെല്ലാം വെച്ചിട്ടുണ്ട്. അതിന്റെ അടുത്തെല്ലാം നിന്നിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു കേട്ടോ. അയാനിതിങ്ങനെ നോക്കുന്നുണ്ട് ഗണപതിനെ. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ ഗണപതിന്റെ ഒരു പിക്ചർ വരച്ചിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇതുപോലത്തെ അല്ലേന്ന് പറയുന്നതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി നമ്മളിനി പോകുന്നത് മിനി ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. കോഴിക്കോട് മേൽപ്പഴനിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ മിനി ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പിഷാരിക്കാവിലും ലോകനാർക്കാവിലൊക്കെ പോയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ക്ഷേത്രമായതുകൊണ്ട്. അപ്പോൾ ഇത് പോകുന്ന വഴിക്കുള്ള റോഡിലെ ചില കാഴ്ചകളാണ്. ശരിക്കൊരു മിനി ഊട്ടി എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കണ്ടാ, നല്ല കോടമഞ്ഞ് പോലെയൊക്കെ ഉണ്ട് അവിടെ. ഞാൻ ഇവിടെയും ആദ്യമായിട്ടാണ് പോയത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. ചെറിയൊരു പാർക്കുണ്ട്. ഒരു 120 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 7 സാധനത്തിൽ കയറാം. ഓരോരോ ഇതിൽ കയറുമ്പോൾ 50 70 പൈസ മതി. ഇതാകുമ്പോൾ എല്ലാത്തിലും ഒരുമിച്ച് കയറിയിട്ട് കളിക്കാം കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ നേരെ പാർക്കിൽ കയറിയത് കൊണ്ട് ഇപ്പുറത്തുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കാര്യങ്ങളൊന്നും നമ്മൾ പോയിനില്ല. നേരെ പാർക്കിലേക്ക് വന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ എല്ലാ സംഭവം ഉള്ളതുകൊണ്ട് പിള്ളേർ ഇവിടുന്ന് വരുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണിച്ചു തരാം കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് അടിപൊളിയാണ്. ഞാൻ കയറിയിട്ടില്ല കേട്ടോ. മിസ്റ്റി ലാൻഡ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നില്ലേ, പോയവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവിടെ അറ്റത്തൊക്കെ ആളൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് പേടിച്ചിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഈ മിനി ഊട്ടി തന്നെ പെറ്റ് സ്റ്റേഷൻ ഉണ്ട്. പെറ്റ് സ്റ്റേഷനിലേക്ക് പോകാൻ കയറുമ്പോൾ തന്നെ അവിടെ ഒരു കുതിരയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ മീൻ, തത്ത, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാ പുറമേ ഇതാ കാണിച്ചു തരാം.
അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. പിന്നെ കുതിരേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഞാൻ അയാളോട് പറഞ്ഞു, നീ അതിൻ്റെ അടുത്തേക്ക് പോകണ്ട, അത് നിൻ്റെ അടുത്ത് അപ്പുറത്തേക്ക് ഇടുക പറഞ്ഞു. അവന് പേടിയൊന്നുമില്ല. പിന്നെ ഉള്ളിലേക്ക് പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു കോയിനെ ഇങ്ങനെ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കോഴിയാണ്. അതിൻ്റെ പിറകെ പിള്ളേരിങ്ങനെ ഓടുകയെന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ കൂട്ടിനുള്ളിൽ ഇതിനെ കണ്ടിട്ട് നോക്കി നിൽക്കുക. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മാട്ടൂൽ പെറ്റ് സ്റ്റേഷനിൽ പോയ പോലെ ഒരു ഇത് തന്നെയാണ് അവിടുന്ന് കിട്ടിയത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ കോഴീൻ്റെ പിറകെ തന്നെ ഇങ്ങനെ അതിനെ ഓട്ടിച്ച് കളിക്കുന്നത് രണ്ടാളും കൂടിയിട്ട്. അപ്പം അത് കൂട്ടിലൊന്നല്ല കേട്ടോ, കൂട്ടിൻ്റെ പുറത്താണ് ഉള്ളത്. അപ്പോൾ കുഞ്ഞു പിള്ളേരെല്ലാം വരുമ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പിറകെ ഓടി കളിക്കുന്നത്, ഇവരതിൻ്റെ പിറകെ തന്നെ പോയത്. പിന്നെ വേറെ ഒരു പ്രാവ് പോലത്തെ ഒരു പ്രാവ് തന്നെ, പ്രാവ് പോലത്തെ പക്ഷി പുറത്തുണ്ടായിന്. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. വീട്ടിലെല്ലാം പക്ഷി വന്നാൽ ഇവർക്കൊന്ന് പിടിക്കാൻ വേണ്ടി പോകണം. അതുപോലെ ഇതിനെ കിട്ടുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോഴത് പുറത്തേക്ക് പോകാൻ നോക്കിയപ്പോൾ അതിൻ്റെ ആളതിനെ എടുത്ത് ഉള്ളിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഓടി വേറെന്തെല്ലോ കാഴ്ച കാണാനുണ്ട്. അതിനിടയ്ക്ക് ഇവർ വരുന്നില്ല. ഈ ഒരു കോയിനെ വെച്ച് ഇങ്ങനെ കളിക്കുന്നു. ഇതുണ്ട് അടിപൊളി ഒരു പക്ഷിയാണ്, സൂപ്പറല്ലേ. അതിനെ കണ്ടിട്ട് അതിനെ അടിക്കാൻ നോക്കി. എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ പെറ്റ് സ്റ്റേഷനിൽ മാട്ടൂലുള്ള പോലത്തെ നമ്മുടെ മീൻ, അതിനൊക്കെ കൈ കൊണ്ട് തൊടാം. പക്ഷെ അതിന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല, കൈ കൊണ്ട് ഇങ്ങനെ തൊടാം. കയ്യിലെടുക്കാൻ പറ്റില്ല കേട്ടോ. അതവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, കയ്യിലെടുക്കാൻ പറ്റില്ല. പക്ഷെ പിള്ളേരെ എടുക്കാൻ നോക്കി അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് കണ്ടിച്ചില്ല. അപ്പോൾ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മീൻ വന്നിങ്ങനെ നമ്മളെ കെട്ടിക്കും. നല്ല രസമാണ്. അങ്ങനെ മീനിൻ്റെ അടുത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഒരു തത്ത നമ്മുടെ നിമാൻ്റെ തലേന്ന് ഇതാ പേനെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ് ഇറങ്ങിയപ്പോൾ കിക്കിളി എടുക്കുന്നുണ്ടായിരുന്നു അമ്മേന്ന്. പിന്നെ ഇതാ പാമ്പിൻ്റെ അടുത്ത് പോയി. അങ്ങനെ നമ്മുടെ വൺ ഡേ ടൂർ അടിപൊളിയായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. Thank you.